പെട്ടെന്നാണ് ആ വാർത്ത നാട്ടിലെങ്ങും പരന്നത്. താഴത്തിലത്തെ സോമൻ ഭാര്യയെ വെട്ടിക്കൊന്നിരിക്കുന്നു. കേട്ടവർക്കാർക്കും അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ചിലരൊക്കെ അവിടെ ചെന്ന് ആ സംഭവം കണ്ടു കഴിഞ്ഞപ്പോൾ അവർ മൂക്കത്ത് വിരൽ വിളിച്ചു, എന്ത് ചെയ്യാം, ആ പെൺകുട്ടിയുടെ ഗതി ഇങ്ങനെയായിപ്പോയല്ലോ. ആ അച്ഛനും അമ്മയും എത്ര ഓമനിച്ചാണ് ആ പെൺകുട്ടിയെ വളർത്തിയത്. സോമൻ ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ 12 വർഷമായി. സോമൻ്റെ ഭാര്യയ്ക്ക് ജ്യേഷ്ഠത്തി അനിയത്തിയോ ആങ്ങളമാരോ ആരുമില്ല. അച്ഛനും അമ്മയ്ക്കും ഒരു മകൾ മാത്രമേ ഉള്ളൂ. മകളെ വിവാഹം കഴിച്ചിടുവാനുള്ള മാർഗങ്ങളൊന്നുമില്ലായിരുന്നു. അങ്ങനെയാണ് സോമനെക്കുറിച്ചുള്ള ആലോചന വന്നപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ താമസിച്ചു, മകളെ വിവാഹം കഴിച്ച് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാം, അല്ലാതെ ഞങ്ങൾക്ക് സ്ത്രീധനമായിട്ടൊന്നും തരാനില്ല. അങ്ങനെയുള്ള ആ ഒരു തീരുമാനത്തിലാണ് സോമൻ ശ്യാമളയെ വിവാഹം കഴിച്ചത്. എന്നാൽ വിവാഹം കഴിച്ചതിന് ശേഷം അവരുടെ ജീവിതം അത്ര നല്ല രീതിയിൽ കൂടെ അല്ല പോയത്. സോമൻ തികച്ചും ഒരു മദ്യപാനിയാണ്. നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ്. അയാളുടെ ജോലി തടിവെട്ടാണ്. പണികളൊക്കെ നല്ല കൃത്യമായിട്ട് ചെയ്യും. എന്നാൽ പണി ചെയ്ത കൂലി കിട്ടിക്കഴിഞ്ഞാൽ അയാൾ നേരെ ഷാപ്പിലേക്കാണ് പോകുന്നത്. മൂക്കറ്റം കുടിക്കും, ആരോടൊക്കെയും വഴക്കുണ്ടാക്കും. അതൊരു നിത്യസംഭവമാണ്. സോമനെക്കുറിച്ച് അറിയാവുന്നവരാരും അയാളോട് കൂടുതൽ അടുക്കാൻ പോകത്തില്ല. കാരണം അയാളോട് കൂടുതൽ അടുപ്പം തുടങ്ങിയാൽ അത് പിന്നെ ഒരു വല്ലാത്ത പ്രശ്നമായി തീരും. അതുകൊണ്ട് സോമനെ പ്രത്യേകിച്ച് കൂട്ടുകാരാരുമില്ല. കിട്ടുന്ന കാശ് കൊടുത്ത് കുടിക്കുക, വീട്ടിൽ വന്നിട്ട് ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കുക, പലപ്പോഴും ഭാര്യയെ ഉപദ്രവിക്കും. ഒരു മകളുണ്ട് അതിനിടയ്ക്ക്. ആ കുഞ്ഞിന് ഇപ്പോൾ 9 വയസ്സുണ്ട്. അത് പഠിക്കുകയാണ്. ശ്യാമളയുടെ അച്ഛന് സുഖമില്ലാത്തൊരു മനുഷ്യനാണ്. പിന്നെ ശ്യാമള മറ്റുള്ള വീട്ടിലൊക്കെയും ജോലിക്ക് പോയാണ് വീട്ടിലെ കാര്യങ്ങൾ നടത്തുന്നത്. മകളെ പഠിപ്പിക്കണം, അച്ഛനെ അമ്മയെ അന്വേഷിക്കണം, പിന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും മുടക്കമില്ലാതെ നടത്തണം. സോമൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന കാശ് കൊടുത്ത് മദ്യപിച്ചു ബഹളമുണ്ടാക്കുന്ന സ്വഭാവമല്ലാതെ വീട്ടിലേക്ക് അയാളൊന്നും അന്വേഷിച്ച് കൊടുക്കുകയോ വീട്ടിലെ കാര്യങ്ങൾ നോക്കുകയോ ചെയ്യത്തില്ല. പല പ്രാവശ്യവും ശ്യാമള സോമനോട് പറഞ്ഞു, നിങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം താറുമാറാകും, തകർന്നു പോകും. നമ്മുടെ കുഞ്ഞിൻ്റെ ഭാവി ഓർത്തെങ്കിലും നിങ്ങൾ മദ്യപിക്കരുത്. ഇതൊക്കെ പറഞ്ഞ് വീണ്ടും അവർ തമ്മിൽ വഴക്ക് പതിവായി. ഒടുവിൽ ശ്യാമളയുടെ അച്ഛൻ പറഞ്ഞു, നീ ഇനി വീട്ടിൽ വരണ്ട, എൻ്റെ മകളും ഞങ്ങളും കൂടെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ കഴിഞ്ഞുകൊള്ളാം.
അത് പറയുമ്പോൾ ആ അച്ഛനെ ഇവൻ ചിലപ്പോൾ ഉപദ്രവിക്കാൻ ചെല്ലും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുക. പലരും ഈ സോമനെ വിളിച്ച് ഉപദേശിക്കുകയും ഗുണദോഷിക്കുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. അന്വേഷിച്ച് വീട്ടിൽ കൊടുക്കത്തില്ല. കിട്ടുന്നത് മദ്യപിച്ച് അയാൾ സ്വന്തമായിട്ട് ഉള്ള രീതിയിൽ കൂടിയൊക്കെ നടക്കുകയാണ്. അന്നും ഇതുപോലെ പണി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നതാണ്. അന്ന് പണി നേരത്തെ തീർന്നു. പണി നേരത്തെ തീർന്നു കഴിഞ്ഞപ്പോൾ നേരെ ഷാപ്പിൽ പോയി അയാൾ മദ്യപിച്ചു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ശ്യാമള വീട്ടിലില്ല. ശ്യാമള അടുത്തുള്ളൊരു വീട്ടിൽ ഉച്ചവരെ ജോലിക്ക് പോകും. ആ ജോലി കഴിഞ്ഞാണ് വീട്ടിൽ വന്നിട്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ സോമനെ അവിടെ ബഹളമുണ്ടാക്കി. അവൾ എവിടെ പോയി, എന്തിനു പോയി എന്ന് പറഞ്ഞുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അവൾ ജോലിക്ക് പോയല്ലേ, നീ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊടുത്ത് നീ കുടിക്കുകയല്ലേ, ഈ വീട്ടിലെ കാര്യങ്ങൾ പിന്നെ എങ്ങനെയാണ് നടക്കുന്നത്, അതേക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഈ സംസാരത്തിനിടയിലാണ് ശ്യാമള ഇവിടെ കയറി വന്നത്. ശ്യാമളയോട് ചോദിച്ചു, ഇത് എനിക്ക് കഴിക്കാൻ വല്ലതും കൊടുക്കാൻ. ശ്യാമള പറഞ്ഞു, ഇവിടെ കഴിക്കുവാൻ ഒന്നുമില്ല, ഇനിയും കഞ്ഞി വെക്കണം, കൂട്ടാൻ വയ്ക്കുവാനൊന്നുമില്ല, ഒന്നും വാങ്ങുവാൻ എൻ്റെ പൈസയില്ല. ഇതേ ചുറ്റി പറഞ്ഞ് വീണ്ടും അവിടെ വഴക്കായി. ശ്യാമള സോമനോട് പറഞ്ഞു, ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിത്തരണം, നിങ്ങളുടെ ജീവിതം എനിക്ക് മതിയായി, എനിക്ക് നിങ്ങളെ വേണ്ട, ഞാനും എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കുഞ്ഞും കൂടെ ഞങ്ങൾ എങ്ങനെയും കഴിഞ്ഞോളാം, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കാതെ നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോവും. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ നിന്നെ കൊന്നിട്ട് ഇവിടുന്ന് പോകടി. അത് കേട്ടോണ്ട് അച്ഛൻ കയറി വന്നു, നീ എന്തോ ചെയ്യുമെന്നതാ പറഞ്ഞത്, നീ എന്നാ ചെയ്യുമെന്നാ പറഞ്ഞത്, നീ കുറച്ചു കാലമുണ്ട് ഞങ്ങളെ കൊല്ലും ഞങ്ങളെ തിന്നും എന്നൊക്കെ പറയുന്നു, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞു. പെട്ടെന്ന് സോമൻ മൂലയ്ക്കിരുന്ന കൈക്കോടാലി എടുത്ത് ഈ അച്ഛനെ നേരെ ഓങ്ങി. പെട്ടെന്ന് ശ്യാമള ഇടയ്ക്ക് കയറി. എന്നാൽ ആ വെട്ട് ശ്യാമളയുടെ കഴുത്തിലാണ് കൊണ്ട്. അവൾ ആ വെട്ട് കൊണ്ട് അവിടെ മറിഞ്ഞു വീണു. ബഹളങ്ങളായി. നാട്ടുകാരറിഞ്ഞു. നാട്ടുകാരെല്ലാം ഓടിക്കൂടി.